ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു പ്രവാസത്തിൽ നിന്നൊരു വീഡിയോ കേട്ടോ. അതായത് നമ്മുടെ ഈ സിദ്ദിയാക്ക നാട്ടിൽ പോവാണ്. ഇരുപത്തൊമ്പത് വർഷം പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ പോകണം. അപ്പോൾ നമ്മളൊരു പാർട്ടി കൊടുത്തിട്ട് നമ്മുടെ റൂമിൽ വെച്ച് പാർട്ടി കൊടുത്താണ്. നമ്മൾ ഷെരീഫ് മംഗലാപുരം പിന്നെ അല്ല ആൽബേക്കിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ ഓക്കെ കബീർ അരീക്കോട് എരഞ്ഞിമാവ്. ഇത് നമ്മുടെ സിദ്ദിയാക്ക നമ്മുടെ ഹോസ്പിറ്റൽ, അതായത് തിരൂരങ്ങാടി ചെമ്മാട് ഹോസ്പിറ്റൽ തൊട്ടടുത്താണ് മൂപ്പരെ വീട്. മൂപ്പര് അവസാനിച്ച് നാട്ടിൽ പോകണം. നമ്മുടെ സുഹൃത്തിന് ഓൻ രാത്രി ഡേറ്റിംഗ് ആയതുകൊണ്ട് ഓനിക്ക് വേണ്ട പറഞ്ഞ് നമ്മൾ നമ്മൾ കൂടി എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ കച്ചപ്പൊക്കെ ഒഴിക്കുന്നുണ്ട്. നമ്മുടെ മംഗലാപുരം ഷെരീഫാണ് ഇത്. ഓക്കെ കബീർ. ഏതായാലും പിന്നെ പച്ചമുളക് എടുത്ത് പച്ചമുളക് വേണമെന്ന് പറഞ്ഞ് പച്ചമുളക്, അതായത് എരിവില്ലാത്തതുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്തത് പിന്നെ രണ്ട് സാധയുണ്ട്, നോർമലും ഓർഡർ ചെയ്തിട്ടുണ്ട്. അതായത് എരിവുള്ളതും എരിവില്ലാത്തതും ചിക്കൻ ബ്രോസ്റ്റ് ഓർഡർ ചെയ്തിരുന്നു. അതിന് കിട്ടിയത് സാധാ കിട്ടിയത്. അതുകൊണ്ട് എരിവില്ലാത്തതുകൊണ്ട് പച്ചമുളക് അഡീഷണലായി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അമ്പിയാത്തി സിട്രസിൻ്റെ ജ്യൂസുമാണ് കുടിക്കണം കേട്ടോ. പിന്നെ ഏതാണ്ട് ജിദ്ദയിൽ കിലോ ഏഴിന്നുള്ളൊരു വീഡിയോ കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ സിദ്ധിയാക്കാന് പെട്ടി കിട്ടും കേട്ടോ. അതായത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കൊല്ലം പ്രവാസം അവസാനിപ്പിച്ച് പോകണൊരു ലാസ്റ്റ് പെട്ടിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. നമ്മൾ റൂമിൽ നിന്നായിരുന്നു എല്ലാ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയി പോകണം കേട്ടോ. അതായത് ഇവിടെ കിലോ ഏഴിൽ അയ്യറവാബിയിൽ ഒരു റൊട്ടി കമ്പനിയിലായിരുന്നു മൂപ്പരെ പ്രവാസം മുഴുവനും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഇതുപോലത്തെ കിടക്കാച്ച വീഡിയോ കാണണമെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, പേജ് ഫോളോ ചെയ്ത് വെച്ചോളി. Okay, bye bye.